നമ്മൾ ഇന്ന് വായിച്ച ആ മെമ്മറി വേഴ്സിനെ പറ്റി ഞാൻ ചിന്തിക്കുകയായിരുന്നു. മത്തായി 23-ലാണത്. ചിലപ്പോൾ നമ്മളൊരു വാക്യം വായിക്കുന്നത് വളരെ അശ്രദ്ധമായിട്ടായിരിക്കും. ഞാനും ആരംഭത്തിൽ അങ്ങനായിരുന്നു. മത്തായി 23-ാം അധ്യായം 26-ാം വാക്യം, കുരുടനായ പരീശനെ, കിണ്ടി കിണ്ണങ്ങളുടെ പുറം വെടിപ്പാകേണ്ടതിന് മുമ്പേ അവയുടെ അകം വെടിപ്പാക്കുക. ഇത് എങ്ങനെ സാധ്യമാകും നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മൾ കണ്ടതുപോലെ ഏത് കപ്പും അതിൻ്റെ അകം നാം വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ പുറവും ഒന്നും ചെയ്യാതെ അത് വെടിപ്പായിട്ട് വരുമോ? അത് സാധ്യമല്ല. അതിൻ്റെ പുറം നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് വൃത്തിയാക്കണം, അതിൻ്റെ അകവും പ്രത്യേകമായി വൃത്തിയാക്കണം. അതുകൊണ്ട് യേശു എന്താണ് ഇവിടെ അർത്ഥമാക്കിയത്? ശ്രദ്ധിച്ച് വായിക്കുക. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്, കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിന്. എന്താണ് നാം വായിച്ചത്? പാത്രത്തിൻ്റെ അകം നാം വെടിപ്പാക്കുന്നത് എന്തിനാണ്? ആ കിണ്ടികിണ്ണത്തിൻ്റെ പുറവും വെടിപ്പാകേണ്ടതിനാണ്. മനുഷ്യ ശരീരത്തിൻ്റെ കാര്യത്തിൽ നമുക്കത് മനസ്സിലാവും. നിങ്ങൾക്കൊരു പരുവോ ഒരു അസുഖമോ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്കൊരു ആൻറ്റിബയോട്ടിക് തരും. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പം നിങ്ങളുടെ ശരീരത്തിലുള്ള പരുവ് സ്വതവേ ഇല്ലാതാവും. നിങ്ങളുടെ അകത്തുണ്ടായ വ്യത്യാസം പുറത്തും വ്യത്യാസം കൊണ്ടുവന്നു. ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങളുടെ പുറം നിങ്ങൾക്ക് വെടിപ്പായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ, നിങ്ങളകം വെടിപ്പാക്കണം. കിണ്ടികിണ്ണങ്ങളുടെ പുറമെന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ പുറമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പുറമേയുള്ള സാക്ഷ്യമാണത്. നമ്മളിൽ പലരും, ചിലപ്പം മിക്കവാറും എല്ലാവരും, നമ്മുടെ പുറമേയുള്ള ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സഭയിലുള്ള മറ്റാളുകൾ നിങ്ങളുടെ പുറമേയുള്ള ജീവിതത്തെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ ചെയ്യുന്നത്, സഭയിലെ നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങൾ ചിന്തിക്കും, ഓ എനിക്ക് സഭയിൽ നല്ലൊരു സാക്ഷ്യമുണ്ട്, ഓ ആളുകൾ എന്നെ വിലമതിക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. അതാണ് പരീശന്മാരും പറഞ്ഞത്. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾ യഥാർത്ഥത്തിൽ വെടിപ്പുള്ളവരല്ല. നിങ്ങൾ പുറത്ത് വെടിപ്പുള്ളവനാണെന്ന് പറയാൻ കഴിയുന്നത് നിങ്ങളെ അകം വൃത്തിയാക്കിക്കൊണ്ട് ഇരിക്കുന്ന ഒരാളാണെങ്കിലേ കഴിയത്തുള്ളൂ. ഈ അകം വെടിപ്പാക്കുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ എല്ലാ ദിവസവും വ്യാപൃതനല്ലെങ്കിൽ എൻ്റെ പുറമേയുള്ള സാക്ഷ്യം ശരിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. അങ്ങനെയല്ല കാര്യം. അതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം.
പഴയ നിയമത്തിൽ ഇതിപ്രകാരമാണ് വിവരിക്കുന്നത്. നമുക്ക് യെശയ്യാ പുസ്തകത്തിലേക്ക് പോകാം. 57-ാം അധ്യായം 20-ാം വാക്യം. യെശയ്യാവ് 57-ാം അധ്യായം 20-ാമത്തെ വാക്യം. ദുഷ്ടന്മാരോ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു, അതിനെ അടങ്ങിയിരിപ്പാൻ കഴിയില്ല. അതിലെ വെള്ളം ചേറും ചെളിയും മേളിലോട്ട് തള്ളുന്നു. നിങ്ങൾക്കറിയാം, ഒരു കടലോ ഒരു തടാകമോ ഒരു കൊടുങ്കാറ്റടിക്കുമ്പോൾ അതിൽ നിന്ന് പല കാര്യങ്ങൾ വെളിയിലേക്ക് വരുന്നു. അങ്ങനെ പൊങ്ങി വരുന്നതെല്ലാം ആരോ എന്നോ അതിലേക്ക് എറിഞ്ഞതാണ്. അതൊരു പക്ഷേ പഴയ ടയറുകളാകാം, പ്ലാസ്റ്റിക് കുപ്പികളോ ടിൻ ക്യാനോ, അതെല്ലാം അടി കിടപ്പുണ്ട്. ഈ കൊടുങ്കാറ്റടിച്ച് തിര ശക്തിയായിട്ടുണ്ടാകുമ്പോൾ ഈ അടി കിടന്നതെല്ലാം മുകളിലോട്ട് വരും. അതപ്പോൾ ഉണ്ടായതല്ല, അതവിടെ നാളുകളായിട്ട് കിടന്നതാണ്. ഇവിടെ പറയുന്ന ദുഷ്ടന്മാരും ഇങ്ങനെയാണ്. ഈ കടൽ കലങ്ങി മറിയുമ്പം അടി കിടന്നെല്ലാം മുകളിലോട്ട് വരും. ഇവിടെ 21-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല, ദുഷ്ടന്മാർക്ക് സമാധാനമില്ലെന്ന് എൻ്റെ ദൈവം അരുളി ചെയ്യുന്നു. സമാധാനം ദൈവം തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ആത്മാവിൻ്റെ ഫലമാണ് സമാധാനം. സ്നേഹം, സന്തോഷം, സമാധാനം. യേശു ജനിച്ച ആ സമയത്ത് ദൂതന്മാർ ഇപ്രകാരം പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നാണ് അവർ പാടിയത്. അതിനർത്ഥം ദൈവം നിങ്ങളിൽ പ്രസാദിച്ചെങ്കിൽ. അത് ലൂക്കോസിന് സുവിശേഷം 2-ാം അധ്യായത്തിലാണ്. ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നതിൻ്റെ ഒരടയാളമാണിത്. നിൻ്റെ ഹൃദയത്തിൽ സമാധാനം കാണും. ലൂക്കോസ് 2:14. ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. യേശു സ്നാനപ്പെട്ടപ്പം സ്വർഗത്തിൽ നിന്ന് കേട്ട ആ ശബ്ദത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചപ്പം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എനിക്കറിയില്ല എത്ര പ്രാവശ്യം ഞാൻ ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. കർത്താവേ, നിനക്കത് എന്നെക്കുറിച്ച് പറയാൻ കഴിയുമോ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ശരി, ഇവിടെ പറയുന്നത് ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. അതുകൊണ്ട് ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ്, ഈ കിണ്ടികണ്ണത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണ സമാധാനം കാണും.
ദൈവത്തോടുള്ള സമാധാനം. എനിക്ക് ചുറ്റുമുള്ള ആളുകളെപ്പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് സമാധാനം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കുന്നവർ, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആളുകളെപ്പറ്റി, ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഉപദ്രവിച്ചിട്ടുള്ളവർ, നിങ്ങൾ അവനോട് ക്ഷമിച്ചിട്ടുണ്ടോ? ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ്, അല്ലെങ്കിൽ അതാണ് ആ തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് 101 വേറെ കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ പറയുന്നു, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനമുണ്ടാകും. ഞാൻ വിശ്വസിക്കുന്നു, യേശു ജീവിച്ച 30 കൊല്ലവും തൻ്റെ ഹൃദയത്തിൽ ഈ സമാധാനം നിരന്തരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ സ്നാനപ്പെട്ടപ്പം പിതാവിന് ഇപ്രകാരം പറയാൻ കഴിഞ്ഞു, ഞാനിവനെ പ്രസാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഞാൻ മിക്കവാറും പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന, നിനക്ക് എന്നെപ്പറ്റി പറയാൻ കഴിയുമോ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഞാൻ കണ്ടു അതിൽ സമാധാനം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നിങ്ങൾക്കിതറിയില്ലെങ്കിലും പിശാചിനിത് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആന്തരിക സമാധാനം ഇല്ലാതാക്കാനായിട്ട് പിശാച് തൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യും. അങ്ങനെ ആ പാത്രത്തിൻ്റെ പുറം എപ്പോഴും വൃത്തിഹീനമായിരിക്കും. ഞാൻ പറയുന്നത്, ആളുകളുടെ മുമ്പാകെ നിങ്ങൾക്ക് സാക്ഷ്യം കാണാം, ദൈവത്തെ സംബന്ധിച്ച് നിങ്ങൾ പുറം വെടിപ്പില്ലാത്തതാണ്. കാരണം അകം വെടിപ്പല്ല. അകം വെടിപ്പുള്ളതല്ലെങ്കിൽ സഭയിലുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് എന്ത് സാക്ഷ്യമുണ്ടെങ്കിലും ദൈവം പറയും, എനിക്ക് നിന്നെ പ്രസാദമില്ല, നീ വെടിപ്പുള്ളവനല്ല. മനുഷ്യൻ്റെ മുമ്പാകെ ഒരു ബഹുമാനമുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് മനുഷ്യൻ്റെ മുമ്പാകെയുള്ള മാനം നിങ്ങൾ ഒരിക്കലും അന്വേഷിക്കരുത്. ഇപ്പം നമ്മൾ ചിന്തിച്ചത് യേശു ജനിച്ചപ്പോൾ നടന്ന ഒരു സംഭവത്തെപ്പറ്റി ആയിരുന്നല്ലോ. ഈ ഭൂമിയിലുള്ള യേശുവിൻ്റെ അവസാന കാലത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പം അവൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചോ, ആളുകൾക്ക് അവൻ പ്രത്യക്ഷമായ എല്ലാ സമയത്തും അവൻ ഉയർത്തെഴുന്നേറ്റ ശേഷം യോഹന്നാൻ 21 അവൻ എപ്പോഴും അവരോട് പറഞ്ഞത്, 20ഉം 21ഉം വാക്യങ്ങൾ. ആദ്യം 19 നോക്കാം. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ശിഷ്യന്മാർ ഒരു സ്ഥലത്ത് കൂടിയിരുന്നു. യേശു വന്ന് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ ഏറ്റവും ഇഷ്ടമുള്ള വാക്യം അതായിരുന്നു. അവൻ ജനിച്ചപ്പം ദൂതന്മാർ പറഞ്ഞത് അതാണ്. അതുതന്നെയാണ് അവൻ ഉയർത്തെഴുന്നേറ്റ ശേഷവും പറഞ്ഞത്, നിങ്ങൾക്ക് സമാധാനം. 21-ാം വാക്യത്തിൽ അവനത് പിന്നെയും എടുത്തു പറയുന്നത് നമുക്ക് കാണാം, നിങ്ങൾക്ക് സമാധാനം. 8 ദിവസത്തിന് ശേഷം 26-ാം വാക്യത്തിൽ രണ്ടാമത് അവൻ അവർക്ക് പ്രത്യക്ഷമായി. തോമസ് അവിടെ ഉണ്ടായിരുന്നു. അവൻ ആദ്യം പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് സമാധാനം.
ശരി, 2000 വർഷത്തിന് ശേഷം അവൻ എൻ്റെയും നിൻ്റെ അടുക്ക വരുന്നു. അവൻ നിങ്ങളോട് എന്ത് പറയും? അവൻ എന്ത് പറയുമെന്നൊക്കെ അവൻ ഉയർത്തെഴുന്നേറ്റ ശേഷം എല്ലാ സമയത്തും അവൻ എപ്പോഴും പറഞ്ഞ് നിങ്ങൾക്ക് സമാധാനം. ഞാൻ വിശ്വസിക്കുന്നു, അവൻ എൻ്റെ അടുക്ക വന്നാൽ അവൻ പറയും, നിൻ്റെ ഹൃദയത്തിൽ സമാധാനം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലായ്പ്പോഴും ദൈവത്തോട് നിരന്തരമായിട്ട് ആ സമാധാനം ഉണ്ടെന്ന് ഞാൻ ഉറപ്പുവരുത്തണം. ഞാൻ ഏറ്റുപറയാത്ത ഒരു പാപം പോലും എൻ്റെ ജീവിതത്തിൽ കാണാൻ പാടില്ല. ഞാൻ നിരപ്പ് പ്രാപിക്കാത്ത ഒരു കാര്യം പോലും.